പതിവില്ലാത്ത വണ്ണം ഒരുങ്ങിക്കെട്ടി ഞാൻ എങ്ങോട്ടേക്കാണ് പോകുന്നത് അല്ലേ? ഇന്ന് നമുക്ക് കുറച്ച് ഗസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. ദേ അവരെത്തിയിട്ടുണ്ട്.
ഹലോ ഗായ്സ്, സോ ഇന്ന് നമുക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ ഇവിടെ. കുറേ
ഇവർ വന്നിരിക്കുന്നത് കുൽദപുഷിന്നാണ്. വെക്കേഷൻ ആയതുകൊണ്ട് എല്ലാവരും ഗൊയ്തു കാണാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. വൈകുന്നേരം ആയപ്പോൾ നമ്മളൊന്ന് കടപ്പുറത്തേക്ക് വന്നതാണ് കേട്ടോ. ഒന്ന് വെള്ളത്തിൽ മുങ്ങണം, അതാണ് ഉദ്ദേശം.
നൂറ്റിയേഴ് പേരുണ്ട്.
ഇന്നത്തെ ചർച്ച വളർന്നു വരുന്ന നമ്മുടെ ചാനലിനെ കുറിച്ചാണ്. പിറ്റേ ദിവസത്തെ പാചകം നമ്മുടെ മുത്തുമിസിന്റെ ആയിരുന്നു കേട്ടോ. ദേ സോദിയേച്ചി അവിടെ നിന്നിട്ട് ദമ്മ് പൊട്ടിക്കുകയാണെ. നാളെ സൂപ്പർ ഒരു ബിരിയാണി ആയിരുന്നു കേട്ടോ. മുത്തുമിസിന്റെ പാചകത്തെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. വൈകുന്നേരം ആയപ്പോൾ ഞങ്ങളൊന്ന് പുറത്തേക്ക് നടക്കാനിറങ്ങി.
ആരേല്?
പരസ്പരം കളിയാക്കിയും തമാശ പറഞ്ഞൊക്കെയാണ് കേട്ടോ ഈ ഒരു നടത്തം. ഞങ്ങൾ പോകാൻ വേണ്ടി പോകുന്നത് ഞങ്ങൾ ഐലൻഡിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു സ്പോട്ടിലേക്കാണ്. ദേ നമ്മളെ സ്ഥലത്തെത്തി കേട്ടോ. ഫുട്ടറു അഷി. എൻ്റെ പ്രൊണൗൺസിയേഷൻ കറക്റ്റ് ആണെന്ന് തോന്നുന്നു. ഞാനിതിൻ്റെ പേര് ഇവിടെ എഴുതി കാണിക്കാം. ഇവിടേക്കാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇതൊരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ. കുറേ മാംഗ്രൂവ്സിൻ്റെ ഇടയിൽ അവരൊരു വ്യൂ പോയിന്റ് സെറ്റ് ചെയ്തിരിക്കുകയാണ്. ദേ നമ്മൾ മുകളിൽ കയറിയിരുന്നേ പൊളി വൈബായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. ഒരുപാട് ടൂറിസ്റ്റുകൾ ഉണ്ടായിരുന്നു കേട്ടോ വെക്കേഷൻ ടൈം ആയതിനാൽ. അതുകൊണ്ട് തന്നെ കുറേ നേരം അവിടെ നിൽക്കാൻ നമുക്ക് വേ- പറ്റിയിരുന്നില്ല. ദേ എല്ലാവരും അവിടെ ഇരുന്ന് ഫോട്ടോസൊക്കെ എടുത്ത് അടിപൊളിയാക്കുകയാണ് കേട്ടോ. ദേ ഇവിടെ നിന്ന് കടൽ കാണുമ്പോൾ ഉള്ള ഒരു ഭംഗിയുണ്ടല്ലോ. ദേ നമ്മളെ തൊട്ട് ബാക്കിൽ ധോണി ഫെറി പോകുന്നുണ്ടേ.
ഉണ്ണിമാക്ക് ഒരെണ്ണം ആക്കി കൊടുക്ക.
ദേ മാഷ് അവിടെ ഇരുന്ന് പി പി ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ. മാഷിനെ സഹായിക്കാൻ രണ്ടുപേരും അവിടെ നിന്ന് ഏല പറിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് ദിവസത്തെ അവധി ആഘോഷം കഴിഞ്ഞ് അവർ തിരിച്ച് അവരുടെ ഐലൻഡിലോട്ട്. രാവിലത്തെ ആർ ടി എല്ലിനാണ് അവർ തിരിച്ചു പോകുന്നത്. ഇനി ഇങ്ങനൊരു അവധി ആഘോഷം ഗൊയ്തുവിൽ അവരോടൊന്നിച്ച് ഉണ്ടാവുമോ എന്നറിയില്ല, ചിലപ്പോൾ ഉണ്ടായേക്കാം. എന്നാലും അവരിവിടെ സമ്മാനിച്ച നിമിഷങ്ങൾ അതെന്നും പ്രിയപ്പെട്ടതായിരിക്കും. Until the next video, Itzmevidya signing off.